രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ട് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് പാലക്കാട് എംഎൽഎക്കൊപ്പം വേദി പങ്കിട്ടത്. സിപിഎം എംഎൽഎ അഡ്വക്കേറ്റ് ശാന്തകുമാരിയും വേദി പങ്കിട്ടു. ഡിവൈഎഫ്ഐയുടെയും ബിജെപിയുടെയും ബഹിഷ്കരണ ആഹ്വാനത്തിനിടയിലാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുമായി വേദി പങ്കിട്ടത്. ലൈംഗിക വിവാദത്തെ തുടർന്ന് 2 മാസത്തോളമായി പൊതുപരിപാടികളിൽ എംഎൽഎക്കെതിരെ ഡിവൈഎഫ്ഐ രംഗത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും സിപിഎം എംഎൽഎ അഡ്വക്കേറ്റ് കെ ശാന്തകുമാരിയും രാഹുലുമായി വേദി പങ്കിട്ടത്. പാലക്കാട് പട്ടയമേളയിലാണ് മൂവരും വേദി പങ്കിട്ടത്. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ലെന്നും പങ്കെടുത്താൽ തടയുമെന്നുമാണ് ഡിവൈഎഫ്ഐ പറഞ്ഞിരുന്നത്. പക്ഷേ സിപിഎം ഇതിനോട് യോജിച്ചിരുന്നില്ല. 2 ആഴ്ച മുമ്പ് പിരായിരി പഞ്ചായത്തിലെ റോഡ് ഉദ്ഘാടന ചടങ്ങിൽ രാഹുൽ പങ്കെടുത്തപ്പോൾ ഡിവൈഎഫ്ഐയും ബിജെപിയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ണാടി പഞ്ചായത്തിൽ അംബേദ്കർ പദ്ധതി അവലോകന യോഗത്തിൽ സിപിഎം പ്രതിനിധിയായ പഞ്ചായത്ത് പ്രസിഡന്റ് എം ലതയും രാഹുലുമായി വേദി പങ്കിട്ടിരുന്നു. രാഹുലിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ വന്നതിനു ശേഷം ഇതാദ്യമായാണ് ഒരു മന്ത്രിയും സിപിഎം എംഎൽഎയും വേദി പങ്കിടുന്നത്. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണും രാഹുലിനൊപ്പം പരിപാടികളിൽ പങ്കെടുത്തത് വിവാദമായിരുന്നു. UTV news, Palakkad.